രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര പരാതിയുമായി മറ്റൊരു യുവതി കൂടി രംഗത്ത് വന്ന ദിവസമാണ് ഇന്നത്തേത്. വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. K P C C president Sunny ജോസഫിനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു പീഡനം. ഗർഭം ധരിക്കാൻ രാഹുൽ നിർബന്ധിച്ചതായും യുവതി പരാതിയിൽ പറയുന്നു. രാഹുലിനെതിരെ പരാതി ലഭിച്ചതായി കെ പി സി സി നേതൃത്വം സ്ഥിരീകരിച്ചു. നേതാക്കളുമായി സണ്ണി ജോസഫ് ചർച്ചയും നടത്തി. ആർ റോഷിപാൽ നമുക്കൊപ്പം. Good evening R Roshipal. S I T അതിജീവിതയുടെ പരാതിയിന്മേൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കെ പി സി സി നേതൃത്വത്തിന് നേരിട്ട് ലഭിച്ച ആ പരാതിയുടെ ഉള്ളടക്കം നമ്മൾ കാണുന്നത്. എത്രത്തോളം ഞെട്ടിക്കുന്നതാണിത്?
sujaya, ഞെട്ടിക്കുന്ന പരാതി. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. പ്രണയം നടിച്ച് അതും സാമൂഹ്യ മാധ്യമത്തിലൂടെ വിവാഹാലോചനയുമായി ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് വരാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു, നേരിട്ട് പരിചയപ്പെടാനായി വിളിച്ചു വരുത്തുന്നു. അങ്ങനെ വിളിച്ചു വരുത്തിയതിന് ശേഷം ഫെനി നൈനാണെന്ന ഉറ്റ അനുയായിയും കൂട്ടി ഈ പെൺകുട്ടിയെ ഒരു ഹോം സ്റ്റേയിൽ എത്തിക്കുന്നു. താൻ പൊതുപ്രവർത്തകനാണ്, മറ്റാരെങ്കിലും കണ്ടാൽ അത് മറ്റൊരു തരത്തിൽ തനിക്ക് മാനക്കേടാണ്, അതുകൊണ്ട് തനിക്ക് നമുക്ക് സ്വകാര്യമായി ഒരിടത്ത് സംസാരിക്കാമെന്ന് പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെയാണ് ഹോം സ്റ്റേയിൽ എത്തിക്കുന്നത്. ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതിയിൽ പെൺകുട്ടി പറയുന്നത്. തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായി, ശ്വാസം മുട്ടലുണ്ടായി. ശ്വാസം മുട്ടലുണ്ടായപ്പോൾ ആ ഘട്ടത്തിൽ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. മരുന്ന് കഴിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യം എത്തുന്നതിന് മുമ്പ് വീണ്ടും ബലാത്സംഗം ചെയ്തു എന്നാണ് ആ പെൺകുട്ടി പരാതിയിൽ പറയുന്നത്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ പോലീസിൽ പരാതി നൽകിയ യുവതിയും സമാനമായി രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും പരാതി നൽകിയിരുന്നു. പരാതി കിട്ടിയില്ലെന്ന് അവർ പറയുന്നു. പക്ഷേ ഈ പരാതി കിട്ടിയെന്ന് കെ പി സി സി നേതൃത്വം സ്ഥിരീകരിച്ചു. ഇങ്ങനെ തുടർച്ചയായി ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ, യുവതികളെ ക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരയാക്കിയതിന്റെ ഏറ്റവും സുപ്രധാന തെളിവുകൾ പുറത്തു വരുന്നു. എല്ലാ കാര്യങ്ങളും പോലീസിനറിയാം. പക്ഷേ നിയമ നടപടിക്ക് താൻ തയ്യാറല്ല. തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സംഘത്തെ ഭയമാണെന്ന് പരാതിയിൽ പെൺകുട്ടി പറയുന്നുണ്ട്. അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നേരത്തെ പരാതി നൽകിയ യുവതിക്ക് നേരെയുണ്ടായ അതിക്രമമാണ് പരാതി നൽകുന്നവരെ പിന്നോട്ടടിപ്പിക്കുന്നതെന്ന് വ്യക്തമാണ് sujaya. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട്, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ മുന്നിലേക്ക് കൂടി ആ പെൺകുട്ടി ഒരു ദയാഹർജിക്ക് സമാനമായ പരാതിയിൽ പറയുന്നത്, ഇനിയെങ്കിലും പൊതുജനങ്ങളുമായി സംവദിക്കുന്നതിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിവാക്കണം, പൂർണ്ണമായും ജനപ്രതിനിധി പദവിയിൽ നിന്നും ഇറക്കി വിടണമെന്ന അപേക്ഷ കൂടിയാണ് ആ പെൺകുട്ടി. നിയമപരമായി താൻ കൈമാറിയ തെളിവുകൾ അത് പരിശോധിക്കണമെങ്കിൽ പോലീസിനെ സമീപിക്കാമെന്നുകൂടി പെൺകുട്ടി പറയുന്നുണ്ട്. തനിക്ക് ഭയമാണ് രാഹുലിനെ, രാഹുലിന്റെ കൂട്ടത്തെ തനിക്ക് ഭയമാണെന്ന് പെൺകുട്ടി പറയുന്നു. ഹൃദയവേദനയോടെ മാത്രമേ ഒരു മനുഷ്യൻ ആ പരാതി വായിക്കാൻ കഴിയൂ. അത്രയും ക്രൂരമായ പീഡനമാണ്. ഒരുപക്ഷെ ജീവൻ പോലും രക്ഷപ്പെടു നഷ്ടപ്പെടുമെന്ന് തനിക്ക് ഭയന്നുപോയി ഒരു ഘട്ടത്തിലെന്ന് പെൺകുട്ടി പറയുന്നു. ശരീരമാസകലം തന്നെ മുറിപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ, തന്റെ ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ടായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിക്രമത്തിലൂടെ എന്നടക്കമാണ് പരാതിയിൽ പറയുന്നത്. ഗൗരവമുള്ള തെളിവുകൾ പോലീസിന്റെ കൈവശമുണ്ട്.
അതായത് ഈ പരാതിയിൽ നേരിട്ട് പൊതുസമൂഹം പറയുന്നതല്ല, ആക്രമണത്തിനിരയായ ഒരു യുവതി പറയുകയാണ് Rahul Mamkootathil is a sexual predator.
ആ തെളിവ്
അത് ആ പെൺകുട്ടി കെ പി സി നേതൃത്വത്തിന് മുന്നിൽ പറയുമ്പോൾ ഇനിയും എം എൽ എ സ്ഥാനത്ത് തുടരാൻ രാഹുലിനെ അനുവദിക്കുന്നത് ധാർമ്മികമായി കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത് ശരിയാണോ റോഷിപാൽ?
Sujaya, ഇനി കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം നൽകാൻ കഴിയില്ല. നേരത്തെ പരാതി ലഭിച്ചില്ലെന്ന് പറഞ്ഞു. പരാതിക്കാരിയെ അപകീർത്തിപ്പെടുത്താൻ ഒരു സംഘം നേതാക്കൾ, അത് സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ തുടക്കമിട്ടു. അടൂർ പ്രകാശ് അടക്കമുള്ള ചില നേതാക്കൾ അനുകൂലിച്ചു. പക്ഷേ ഇനി അങ്ങനെയല്ല, ഇനി എങ്ങനെ പരാതി ലഭിച്ചില്ലെന്ന് പറയാൻ കഴിയും? Sunny Joseph K P C C നേതൃത്വം പരാതി കിട്ടിയെന്ന് സ്ഥിരീകരിച്ചു. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയത്. ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കി. ഇങ്ങനെയുള്ള ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെ കോൺഗ്രസ് നേതൃത്വത്തിന് സംരക്ഷണം നൽകാൻ കഴിയും? അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കാണ് പരാതി നൽകുന്നത്. അത് ഇവിടെ നീതി കിട്ടില്ലെന്ന് പ്രതീക്ഷിച്ചാവാം, അങ്ങനെയുള്ള കണക്കുകൂട്ടലിലാകാം ഒരുപക്ഷെ യുവതി. രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് ഒരു യുവതി സംഘ
സോണിയാഗാന്ധിക്കും പരാതി നൽകിയിരിക്കുകയാണ്. സൈബർ ആക്രമണം ഭയന്ന് മിണ്ടാതിരുന്ന ഒരു ഇരയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കെ പി സി സി എന്ത് നടപടിയെടുക്കുമെന്ന് കേരളം ചോദിക്കുകയാണ്. കൂടിയാലോചനകൾ അതിനി എത്ര കാലം നീട്ടിക്കൊണ്ടുപോകും? ഇനി എത്ര കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയന്ന് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കൂ എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കാതിരിക്കും? ആ ചോദ്യമാണ് കോൺഗ്രസിന് മുന്നിലേക്ക് ആ പെൺകുട്ടിയുടെ കത്തിന്റെ ഉള്ളടക്കം പുറത്തു വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ